മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് സഹസ്രനാമത്തിൽ നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനദോ ധ്രുവ പരർദ്ധി പരമസ്പഷ്ടസ്തുഷ്ട പുഷ്ട ശുഭേക്ഷണ. ആദ്യത്തെ നാമം വ്യവസായ എന്നുള്ളത്. വ്യവസായ എന്നുള്ളതിന് നിശ്ചയാത്മികാ ബുദ്ധി എന്നാണ് ഒരു അർത്ഥം പറയണത്. നിശ്ചയസ്വരൂപമായിട്ടുള്ള ബുദ്ധി ആണ്, ഉറപ്പ് ആയിട്ടുള്ളതായിട്ടുള്ള ബുദ്ധി. ഒരു കാര്യത്തിനെ കുറിച്ച് ഉറപ്പ് മാനസികമായിട്ട് ഉണ്ടാവുക എന്നുള്ളത്, അങ്ങനെയുള്ളതായിട്ടുള്ള ബുദ്ധിക്കാണ് നിശ്ചയാത്മിക ബുദ്ധി എന്ന് പറയണത്. അതായത് വ്യവസായ എന്നുള്ളതിന് അങ്ങനെയാണ് ഈ ഇതിൽ അർത്ഥം വരിക. അപ്പം അങ്ങനെ വ്യവസായാത്മിക ബുദ്ധി എന്നുള്ളതിനെ അങ്ങനെയുള്ളതായിട്ടുള്ള ബുദ്ധിയായിട്ട് ഭഗവാനെ വ്യവസായ എന്നുള്ളതായിട്ടുള്ള പേര് ഉണ്ടാവാനുള്ളത് കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ചിത്സ്വരൂപനാണ്. ചിത്സ്വരൂപനായതുകൊണ്ട് ഭഗവാൻ ജ്ഞാന സ്വരൂപനാണ്, ജ്ഞാന ഏക സ്വരൂപനാണ്. ആ ജ്ഞാനം, അത് ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവുമ്പോൾ അതന്നെയല്ലേ ബുദ്ധി. നിശ്ചയസ്വരൂപമായിട്ടുള്ള ബുദ്ധി, ഇളക്കം വരാത്തതായിട്ടുള്ള ബുദ്ധി ആണ്. ആ ബുദ്ധി സ്വരൂപ ബുദ്ധി തന്നെയാണ് ആത്മാവ്, പരമാത്മാവ് എന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന് വ്യവസായ എന്നുള്ളതായിട്ടുള്ള പേര് പറഞ്ഞത്. കേവല ജ്ഞാനസ്വരൂപനായതുകൊണ്ട് വ്യവസായ. സംവിത് മാത്ര സ്വരൂപത്വ. സംവിത് മാത്രം വെച്ചാൽ കേവല ജ്ഞാനം മാത്രമായിട്ടുള്ളതായിട്ടുള്ള സ്വരൂപമാണ് സച്ചിദാനന്ദ സ്വരൂപൻ എന്ന് പറയുന്നല്ലോ. അപ്പം ആ ചിത് സ്വരൂപൻ, ചിത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്ഞാനാണ്. ആ കേവല ജ്ഞാനസ്വരൂപനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ആ നിശ്ചയം ആയിട്ടുള്ളതായിട്ടുള്ള ബുദ്ധി ഭഗവാന് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഭഗവാനെ വ്യവസായ എന്ന് നാമം. വ്യവസ്ഥാന, പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും ജീവ എല്ലാ ആശ്രമങ്ങൾ, വർണ്ണങ്ങൾ, ആശ്രമങ്ങൾ, അതുമാതിരിയുള്ളതായിട്ട് പിന്നെയുള്ളതായിട്ടുള്ള ജീവജാലങ്ങൾ എല്ലാറ്റിനെയും വേണ്ട വിധത്തിൽ നിയന്ത്രിക്കുന്നതിനുള്ളതായിട്ടുള്ള വ്യവസ്ഥ ചെയ്യുന്നത് ഭഗവാനായതുകൊണ്ട് വ്യവസ്ഥാന എന്നുള്ളതായിട്ടുള്ള നാമധേയം. വ്യവസ്ഥാന അസ്മിൻ വ്യവസ്ഥിതി സർവസ്യ ഇതി വ്യവസ്ഥാന. ഭഗവാനിലാണ് എല്ലാറ്റിൻ്റെയും വ്യവസ്ഥിതി ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ട് ഭഗവാന് വ്യവസ്ഥാന എന്നുള്ളതായിട്ടുള്ള നാമധേയം വന്നു. അവിടെ ഒന്നും കൂടി വ്യാഖ്യാനിച്ച് ഒന്നും കൂടി വിസ്തരിച്ച് പറയുകയാണ്. ലോകപാലാദി അധികാരികൾ, ലോകപാലന്മാർ തുടങ്ങിയതായിട്ടുള്ള അധികാരി ഓരോരുത്തരും ഓരോ ദിക്കുകളിൽ നിയമിച്ചിട്ടുണ്ടല്ലോ ലോകപാലന്മാരായിട്ട്. അവരെയൊക്കെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ജരായുജങ്ങൾ, അണ്ടജങ്ങൾ, സ്വേദജങ്ങൾ, ഉത്ഭിദങ്ങൾ, നാല് തരത്തിലുള്ളതായിട്ടുള്ള ജീവജാലങ്ങൾ, ജരായുജങ്ങൾ എന്ന് പറയും. മനുഷ്യരെ മൃഗങ്ങളൊക്കെ ജരായുജങ്ങളാണ്. അത് പിന്നെ അണ്ടജങ്ങളെന്ന് വെച്ചാൽ മുട്ടയിൽ നിന്നുണ്ടാവണതായിട്ടുള്ള വസ്തുക്കൾ, അവർ അതൊക്കെ പക്ഷികൾ, പാമ്പുകളൊക്കെ. അപ്പം അങ്ങനെ അണ്ടജങ്ങൾ, ഉത്ഭിദങ്ങൾ, ഭൂമിയെ ഭേദിച്ച് ഭേദിച്ച് വരണ പുറത്തേക്ക് വരണത് വൃക്ഷലതാദികളൊക്കെ ഉത്ഭിദങ്ങൾ. പിന്നെ സ്വേദജങ്ങൾ എന്ന് പറയണത് ഈ മൂട്ട, കൊതു എന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതായിട്ടുള്ള പ്രാണികളെയാണ് സ്വേദജങ്ങൾ എന്ന് പറയണത്. സ്വേദത്തിൽ നിന്നുണ്ടാവണത് എന്നുള്ള നിലയിലാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള സർവ്വ ജീവജാലങ്ങളെയും വേണ്ട വിധത്തിൽ വ്യവസ്ഥാപിച്ച് കൊണ്ടുവരുന്നത് ഭഗവാനായതുകൊണ്ട് ഭഗവാന് വ്യവസ്ഥാനഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം സിദ്ധിച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് സംസ്ഥാനഹ. സംസ്ഥാനഹ സംസ്ഥിതി, എല്ലാ ഭൂതങ്ങളുടെയും അതായത് ഭൂ ജീവജാലങ്ങളുടെയും സംസ്ഥിതി, സ്ഥിതി എന്നുള്ള വേണ്ട പോലെയുള്ളതായിട്ടുള്ള സ്ഥിതി ഭഗവാനിൽ തന്നെയാണ് എന്നതുകൊണ്ട്, അതായത് പ്രളയകാലത്ത് എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നതുകൊണ്ട് ഭഗവാന് സംസ്ഥിതി എന്നുള്ളതായിട്ടുള്ള നാമധേയം വന്നു. അതല്ലെങ്കിൽ സമീചീനമായിട്ടുള്ള സ്ഥിതി ഭഗവാനുള്ളത് കൊണ്ട് സംസ്ഥിതി എന്നുള്ളതായിട്ടുള്ള പേര് വന്നു. അതായത് സമീചീനമായിട്ടുള്ള നല്ലതായിട്ടുള്ള നേരെ ആയിട്ടുള്ളതായിട്ടുള്ള തെറ്റൊന്നും ഇല്ലാത്തതായിട്ടുള്ള കുറവൊന്നുമില്ലാത്തതായിട്ടുള്ള സ്ഥിതിവിശേഷം ഭഗവാനുള്ളത് കൊണ്ട് ഭഗവാന് സംസ്ഥിതി എന്നുള്ളതായിട്ടുള്ള നാമധേയം. സമീചീനമായിട്ടുള്ള സ്ഥിതി അസ്യ ഇതി വാ സംസ്ഥാനഃ എന്ന് സംസ്ഥാനഃ എന്നുള്ളതായിട്ടുള്ള ശബ്ദത്തിന് അർത്ഥം പറഞ്ഞു. ഇനി അടുത്തത് സ്ഥാനദഹ, സ്ഥാനം നൽകുന്നവൻ. ഓരോരുത്തർക്കും അവരവർക്ക് അധി അധികാരപ്പെട്ടതായിട്ടുള്ള സ്ഥാനം നൽകി അനുഗ്രഹിക്കുന്നത് കൊണ്ട് ഭഗവാന് സ്ഥാനദഹ, സ്ഥാനത്തെ നൽകുന്നവൻ, ഉചിതമായിട്ടുള്ള സ്ഥാനത്തെ നൽകുന്നവൻ, അവരവർക്ക് അധികാരപ്പെട്ടതായിട്ടുള്ള സ്ഥാനത്തെ നൽകുന്നവൻ എന്നർത്ഥം. അതായത് വ്യാഖ്യാനത്തിൽ പറയുന്നത് ധ്രുവാദികൾക്ക്, ധ്രുവൻ തുടങ്ങിയവർക്ക്, അതായത് ഏറ്റവും ഉയർന്നതായിട്ടുള്ള ആ ധ്രുവപദം കൊടുത്ത് അനുഗ്രഹിച്ചു ധ്രുവനെ. അത് അത്രത്തോളം ധ്രുവൻ അതിന് അധികാരമുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സ്ഥാനം കൊടുത്ത് അനുഗ്രഹിച്ചത്. അപ്പം അങ്ങനെ ധ്രുവാദികൾക്ക്, ധ്രുവൻ തുടങ്ങിയവർക്ക് അതാത് ആളുകൾക്ക് വേണ്ടതായിട്ടുള്ള സ്ഥാനം നൽകുന്നത് കൊണ്ട് സ്ഥാനദഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് വന്നു. ഇനി സ്ഥാനദഹ അത് കഴിഞ്ഞ് പിന്നെ ധ്രുവഹ എന്നുള്ളത്, ധ്രുവ ധ്രുവ എന്ന് പറഞ്ഞാൽ ഉറച്ച സ്ഥിതിവിശേഷത്തോടു കൂടിയവൻ, ഇളക്കമില്ലാത്തതായിട്ടുള്ള സ്ഥിതിവിശേഷത്തോട് കൂടിയവൻ ധ്രുവ. ഭഗവാന് ഇളക്കമില്ലാത്തത് കൊണ്ട്, സ്ഥാനചലനമൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഉറച്ച സ്ഥിതി ഉള്ളതുകൊണ്ട് ഭഗവാന് ധ്രുവ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അവിനാശിയാണ്. അപ്പം അതിന് യാതൊരു മാറ്റം, അവിനാശിത്വാത് ധ്രുവ, വിനാശമില്ലാത്തത് കൊണ്ട് ധ്രുവ എന്നുള്ളതായിട്ടുള്ള, അതായത് ഇളക്കമില്ല. വിനാശം എന്നുള്ളത് ഭാവവികാരങ്ങളിലെ ആറ് ഭാവവികാരങ്ങളിലൊന്നാണ്. അപ്പം അത് അവിനാശം എന്നുള്ളത് ഇല്ലാത്തത് കൊണ്ട് ധ്രുവനായിട്ട് വർത്തിക്കുന്നത് കൊണ്ട്, അതായത് ഇളക്കമില്ലാതെ വർത്തിക്കുന്നത് കൊണ്ട് ധ്രുവ എന്നുള്ളതായിട്ടുള്ള നാമധേയം. പരർധിഹി, പരാ ഋദ്ധി അസ്യ ഇതി പരർദ്ധി. പരാ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള, ഋദ്ധി ഐശ്വര്യം വിഭൂതി എന്നൊക്കെ അർത്ഥം. അപ്പൊ പരാ ഋദ്ധി അസ്യ ഇതി പരയായിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഋദ്ധി ഐശ്വര്യം വിഭൂതി ഭഗവാന് ഉള്ളതുകൊണ്ട് പരർദ്ധി എന്നുള്ളതായിട്ടുള്ള നാമധേയം. പരമായിട്ടുള്ള ഋദ്ധി ഉള്ളതുകൊണ്ട് പരർദ്ധി. ഋദ്ധി എന്ന് വെച്ചാൽ ഐശ്വര്യം വിഭൂതി എന്നൊക്കെ അർത്ഥം. ഇനി
പരമസ്പഷ്ട എന്നടുത്തത്. പരമാ ശോഭ അസ്യ ഇതി പരമഃ, പരമമായിട്ടുള്ള ശോഭ ഉള്ളതുകൊണ്ട് പരമഹ എന്ന്. അത് കഴിഞ്ഞിട്ട് സർവോത്കൃഷ്ട വാ അല്ലെങ്കിൽ പരമഹ എന്നുള്ളതിന് എല്ലാറ്റിനും ഉത്കൃഷ്ടമായിട്ടുള്ളത് എന്നുള്ള അർത്ഥമാവാം. പരമമായിട്ടുള്ള ശോഭയുള്ളത് അല്ലെങ്കിൽ എല്ലാറ്റിനേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ളത് പരമഹ എന്ന്. ഇനി സ്പഷ്ട എന്നുള്ളതിനർത്ഥം പറയുകയാണ് പറയുകയാണ് സംവിധാത്മകതയാ സ്പഷ്ട പരമസ്പഷ്ട. സംവിത് സ്വരൂപമായിട്ട്, സംവിത് സ്വരൂപം എന്ന് വെച്ചാൽ ആത്മസ്വരൂപമായിട്ട് ഉള്ളിലുള്ളതായിട്ടുള്ള പ്രകാശം, ആ പ്രകാശസ്വരൂപമായിട്ട് സ്പഷ്ടമായിട്ടുള്ളത് കൊണ്ട് സ്പഷ്ട. അപ്പോൾ പരമസ്പഷ്ട, പരമമായിട്ടുള്ള ശോഭയോടുകൂടി സംവിത് സ്വരൂപമായി സ്പഷ്ടമായിട്ട് വർത്തിക്കുന്നവൻ പരമസ്പഷ്ട എന്ന് അർത്ഥം. അങ്ങനെ ഭഗവാന് ആ പരമസ്പഷ്ട എന്നുള്ളതായിട്ടുള്ള നാമം വന്നു. പിന്നെ തുഷ്ട, തുഷ്ട പരമാനന്ദ സ്വരൂപം ആയതുകൊണ്ട്, ഏറ്റവും വലിയതായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്നവനായതുകൊണ്ട് തുഷ്ട എന്ന് നാമധേയം. പരമാനന്ദ ഏകരൂപത്വാത്, ആനന്ദ സ്വരൂപം തന്നെയാണ് ഭഗവാൻ. അപ്പോൾ അതുകൊണ്ട് തുഷ്ട എന്നുള്ളതായിട്ടുള്ള നാമം തുഷ്ട. പുഷ്ട, അടുത്ത നാമധേയം പുഷ്ട എന്ന്. പുഷ്ട എന്നുള്ളതിന് സർവ സമ്പൂർണത്വാത്, സർവസമ്പൂർണത്വാത്, എല്ലാം കൊണ്ടും സമ്പൂർണനായിട്ട് വർത്തിക്കുന്നത് കൊണ്ട് ഇനി കൂടുതലായിട്ട് വർദ്ധിക്കാനൊന്നുമില്ല, അങ്ങനെ അത്രത്തോളം നിറഞ്ഞു നിൽക്കുന്നവനാണ്, സമ്പൂർണ്ണനായിട്ട് നിൽക്കുന്നവനാണ് എല്ലതുകൊണ്ടും. അപ്പം അങ്ങനെയുള്ളതായതുകൊണ്ട് ഭഗവാന് പുഷ്ട എന്നുള്ളതായ, പുഷ്ട എന്ന് വെച്ചാൽ ഏറ്റവും പോഷിച്ചവൻ എന്നർത്ഥം. ഇനി അപ്പുറത്തേക്ക് വളരാനൊന്നുമില്ല, അത്രത്തോളം വളർന്നു കഴിഞ്ഞവനാണ് പുഷ്ട എന്നുള്ളത്. അപ്പോൾ ഭഗവാൻ അങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല, എല്ലാ പറ വളരാനില്ല, കൂടുതൽ ഉന്നതിയുടെ ആവശ്യമില്ല. എന്താ വെച്ചാൽ പരമോന്നതമായിട്ടുള്ള സ്ഥാനത്ത് തന്നെയാണ് അദ്ദേഹം വർത്തിക്കുന്നത്. ആ പരമാനന്ദമായിട്ടുള്ള പരമോന്നതമായിട്ടുള്ള സ്വഭാവമാണ് അദ്ദേഹത്തിന് ഉള്ള സ്വരൂപമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് പുഷ്ട എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി ശുഭേക്ഷണ, ശുഭമായിട്ടുള്ള ഈക്ഷണത്തോടു കൂടിയവൻ. ഈക്ഷണം എന്ന് വെച്ചാൽ ദർശനം, ശുഭമായിട്ടുള്ള ദർശനത്തോട് കൂടിയവൻ. ശുഭ ഈക്ഷണം ദർശനം യസ്യ ശുഭം, ശുഭ ശുഭ ആരുടെ ഈക്ഷണമാണോ ശുഭമായിട്ടുള്ളത്, ശുഭം എന്നുള്ളത് ശുഭകരം, ശുഭത്തെ ചെയ്യുന്നത്. അല്ലെങ്കിൽ മുമുക്ഷൂണാം മോക്ഷദം, എല്ലാ എല്ലാം ശുഭകരമായുള്ള അദ്ദേഹത്തിൻ്റെ ദർശനം മുമുക്ഷുകൾക്ക് മോക്ഷദമാണ്. അതുമാതിരി ഭോഗാർത്ഥികൾക്ക് ഭോഗത്തെ നൽകുന്നതാണ്. ഭോഗം ആഗ്രഹിക്കുന്നവർക്ക് ഭോഗത്തെ, വിഷയഭോഗം ആഗ്രഹിക്കുന്നവർക്ക് ഭോഗത്തെ നൽകുന്നു. അതുപോലെ സർവസന്ദേഹ വിച്ഛേദ കാരണം എല്ലാ സംശയങ്ങളെയും തീർക്കുന്നു എന്നൊക്കെ ഉള്ളത് കൊണ്ട് ആണ് പാപിനാം പാവനം, പാപികളെ പാവനമാക്കുന്നത്, പവിത്രമാക്കുന്നത്. ഹൃദയ ഹൃദയഗ്രന്ഥയെ വിച്ഛേദകരം, ഹൃദയഗ്രന്ഥി വിച്ഛേദിക്കുന്നു, മുറിച്ചു കളയുന്നു. ഹൃദയഗ്രന്ഥി മുറിച്ചു കളയുമ്പോഴാണ് ആത്മാവ് ഭഗവാനിൽ തന്നെ എത്തിച്ചേരുന്നത് എന്നാണ്. അപ്പം ആ ഹൃദയഗ്രന്ഥിയെ വിച്ഛേദിപ്പിക്കുന്നത് കൊണ്ട് ഒക്കെ എല്ലാം കൊണ്ടും ഭഗവാനെ ശുഭേക്ഷണ എന്ന് പറയണു എന്നാണ്. സർവകർമ്മണാം ക്ഷപണം, സർവകർമ്മങ്ങളെയും ശമിക്കുന്നു, നശിപ്പിക്കുന്നു. ഇങ്ങനെ അവിദ്യായാശ്ച നിർവർത്തകമവിച്ച്, അവിദ്യയെ ഇല്ലാതാക്കുന്നു എന്നെല്ലാം ഉള്ളതായിട്ടുള്ള അർത്ഥത്തിലാണ് ഭഗവാന് ഏത് ശുഭേക്ഷണ എന്നുള്ളതായിട്ടുള്ള ശുഭമായിട്ടുള്ള ഈക്ഷണത്തോടു കൂടിയവൻ, ആ ശുഭമായിട്ടുള്ള ഈക്ഷണം കൊണ്ട് ചെയ്യുന്നത് ഇതൊക്കെയാണ് എന്നുള്ളതാണ് ശുഭേക്ഷണ. അപ്പം അങ്ങനെ ആ ശ്ലോകത്തിൻ്റെ അർത്ഥം കഴിഞ്ഞു. വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനദോ ധ്രുവ പരർധി പരമസ്പഷ്ടസ്തുഷ്ട പുഷ്ട ശുഭേക്ഷണ.